Fresh cut പ്ലാന്റ് വേഗത്തിൽ തുറക്കാനുള്ള നടപടിയുമായി മാനേജ്മെന്റ് മുന്നോട്ട് പോവുകയാണ്. ഇതിൻ്റെ ഏറ്റവും കൂടുതൽ ദുരിതം നേരിടുന്നത് കരിമ്പാലക്കുന്നിലെ ആളുകളാണ്. എനിക്കൊപ്പം വീട്ടമ്മമാരുണ്ട്. ഈ ഒരു പ്ലാന്റ് അമ്മ പ്ലാന്റ് പെട്ടെന്ന് തുറക്കുമെന്നാണ് പറയുന്നത്. എന്താ നിങ്ങൾ ഇനി സമരം ചെയ്യുമോ?
72 മണിക്കൂറിനകം അവർ തുറന്ന് പ്രവർത്തിക്കുമെന്നാണ് പറഞ്ഞത്. അവർക്കൊരു വാശിയാണ്. ജനങ്ങളെ കൊന്നാലും വേണ്ടില്ല, അവർക്ക് ജയിക്കണമെന്ന്, അവർക്ക് പൈസ സമ്പാദിക്കണമെന്നുള്ളത്. അവർക്കിപ്പോൾ 5 കോടിയെങ്ങാണ്ട് നഷ്ടം വന്നിട്ടുണ്ട്. ഒരു 50 കോടി അവരുണ്ടാക്കിയിട്ടുണ്ടല്ലോ. പിന്നെന്താ, ഇത് ജനങ്ങളുടെ കയ്യിലെ തെറ്റ് തന്നെ. തുടക്കത്തിൽ ചെയ്ത് തീർക്കേണ്ടതായിരുന്നത്.
ഇനി ഓപ്പൺ ചെയ്ത് നിങ്ങൾ സമരം ചെയ്യുമോ?
ഞാനല്ലെങ്കിൽ ഒരു സമരത്തിനും പോകില്ല, എനിക്ക് ഓടാനായി.
അല്ല, ബാക്കിയുള്ളവർ ജനങ്ങൾ ഇനി സമരം ചെയ്യുമോ നിങ്ങൾ?
ജനങ്ങൾ അവർ ചെയ്യും.
ഞങ്ങൾ സമരം ചെയ്യും. മുന്നോട്ട് ഞങ്ങൾ സമാധാനപരമായിട്ട് തന്നെ സമരം മുന്നോട്ട് പോകാൻ തന്നെ ഞങ്ങൾ തയ്യാറായിട്ട് നിൽക്കുകയാണ്. അവർ വീണ്ടും തുടങ്ങുകയാണെങ്കിൽ, അല്ലെങ്കിൽ സ്മെല്ലും ഇല്ലാണ്ടും ഞങ്ങൾ ജലം മലിനമാക്കാണ്ട രീതിയിൽ പോവുകയാണ്. അല്ലെങ്കിലും പൂട്ടിക്കുക എന്നുള്ളതിൽ തന്നെ ഞങ്ങൾ മുന്നോട്ട് നല്ല രീതിയിൽ സമരം ചെയ്യും.
അതായത് ട്രയൽ റൺ തുടങ്ങിയോ? ഇവിടെ മണം വന്നു തുടങ്ങിയിരുന്നോ?
ആ, മണം വന്നിരിക്കുന്നു. ഇന്നലെയൊക്കെ വൈകുന്നേരമൊക്കെ നല്ല സ്മെല്ലുണ്ട്.
അവിടെ പണി തുടങ്ങട്ടെ, നമുക്ക് ഇവിടെ ജീവിക്കണം. നമ്മൾ ജനിച്ച നമ്മളെ മക്കളൊക്കെ ഇവിടെ ജനിച്ച് നടന്ന നാടാണ്. അവർ നമ്മളതൊക്കെ കഴിഞ്ഞ് നമ്മളെ മക്കൾക്ക് ഇവിടെ ജീവിക്കണ്ടേ? അതിനെക്കൊണ്ട് ഓലത് തുറന്ന് പ്രവർത്തിച്ചാൽ ഞങ്ങൾ ഇനിയും മുന്നോട്ട് അങ്ങോട്ട് തന്നെ പോകും. സമരത്തിന് ഞങ്ങൾ പിന്മാറൂല. പക്ഷേ ഓലത് ശ്രമമില്ലാണ്ടാക്കട്ടെ, മണമില്ലാണ്ടാക്കട്ടെ. അതിനുള്ള സംവിധാനം മലപ്പുറത്തൊക്കെ അങ്ങാടിയിലൊക്കെ ആണല്ലോ ഇങ്ങനത്തെ പ്ലാന്റ് പ്രവർത്തിക്കുന്നത്. ഓൽക്കാർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല. ആ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഓലാക്കിക്കോട്ടെ. നമ്മളെ വെള്ളവും കേടുവരരുത്. ഈ വെള്ളമാണ് താലൂക്ക് ആസ്പത്രിയിലേക്ക് കൊണ്ടുപോകുന്ന കുടിവെള്ളത്തിനായിട്ട് ഉപയോഗിക്കുന്നത് താമരശ്ശേരി. അതുവരെ മലിനമാക്കിയിട്ടല്ലേ വലിയ പൈസ ഉണ്ടാക്കുന്നത് ഞങ്ങൾ. എന്നിട്ടിപ്പോൾ ഇത് കത്തിയപ്പോൾ ഞങ്ങൾ കരുവാക്കുക. ഓലെന്നെ ആരും ആ കത്തിച്ചാൽ, ഞങ്ങളാരും അല്ല കത്തിച്ച്. കത്തിച്ചാൽ നമുക്ക് ഇല്ല. പക്ഷെ ഞമ്മക്ക് ഓല് പ്രവർത്തിക്കുകയാണെങ്കിൽ ഇങ്ങനെ വേണം. അതിനൊരു അടിസ്ഥാനം നിങ്ങളാരെങ്കിലും ഞങ്ങളെ കൂടെ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തും.
ഈ സമരം ചെയ്തവർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. അതുകൊണ്ട് ഇനി സമരത്തിന് ശക്തി കുറയും അങ്ങനെ ഒരു തോന്നലുണ്ടോ?
ഇല്ല.
ഇല്ല, അങ്ങനൊന്നും തോന്നുന്നില്ല. പിന്നെ സമരമായിട്ട് ഞങ്ങൾ മുമ്പോട്ട് തന്നെ പോവും. പിന്നെ അതേമാതിരി ഇവിടെ അന്നന്ന് പണിക്ക് പോയി ജീവിക്കുന്നോലാ. ഓരോന്നും ഞങ്ങളൊന്നും അങ്ങനെ തെറ്റ് ചെയ്തില്ല. പക്ഷേ ഓരൊക്കെ ഇപ്പോൾ ഒന്ന് അന്നന്ന് പണിക്ക് പോയിട്ട് കിട്ടണം എല്ലാവർക്കും. അതൊന്നും എല്ലാവരും ഒളിവിലാണ്. പിന്നെ എന്നപ്പോൾ ഓർക്ക് ഞങ്ങൾക്ക് അന്നന്ന് കിട്ടി ജീവിക്കേണ്ടതിനെ കൊണ്ട് ഓരെത്രയും പെട്ടെന്ന് ഇതാക്കാൻ ഞങ്ങൾ ഇത് കത്തിക്കാനോ ഇതാക്കാനൊന്നും ഞങ്ങൾ പോയില്ല. ഞങ്ങൾ സമാധാനപരമായിട്ട് തന്നെയാണ് സമരം ചെയ്തത്. ഇനി മുന്നോട്ടും ഞങ്ങൾ അതുപോലെ തന്നെ സമരം ചെയ്യും.
ഇത് വീണ്ടും തുറന്ന് പ്രവർത്തിക്കുകയാണെങ്കിൽ ഞങ്ങൾ വീണ്ടും സമരത്തിലേക്ക് ഇറങ്ങും. ഏതായാലും ഇറങ്ങി തിരിച്ചില്ലേ, ഇനി ഞങ്ങൾക്കൊരു പരിഹാരം വേണം, നീതി വേണം ഞങ്ങൾക്ക്. അത് അല്ല,
5 സെൻറ്റ് സ്ഥലം വാങ്ങി നയിച്ചുണ്ടാക്കി ഒരു വീട് വെച്ചിട്ട് അതിൽ കിടന്നുറങ്ങാൻ ഞങ്ങൾക്ക് പൊറുതിമുട്ടാണ്. ഞങ്ങൾ എന്ത് ചെയ്യൂ? ഞങ്ങൾ ആരോട് പറയൂ? അധികാരികളൊക്കെ ഞങ്ങളെ നേരെ കണ്ണ് തുറക്കുന്നില്ല. ഓലൊക്കെ കൈവെടിയായി എന്ന്. പിന്നെ ഞങ്ങൾ ആരോടാ പറയുക ഞങ്ങളെ വിഷമം?
ഞങ്ങൾക്കുണ്ടല്ലോ ആ സ്ഥാപനം അവിടെ വേണ്ട. ഇനി ഒരു സ്മെല്ല് കുറച്ചുണ്ടാക്കുകയാണെങ്കിലും അല്ലെങ്കിൽ ഞങ്ങൾക്കത് അവിടെ വേണ്ട, ഞങ്ങൾക്ക് അവിടുന്ന് ഒഴിവാക്കി തരണം. ഞങ്ങൾ സമരം ചെയ്ത് അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾക്ക് അത് ഇവിടുന്ന് ഒഴിവാക്കി കിട്ടിയേ പറ്റൂ.
അല്ലെങ്കിൽ ഈ ദുർഗന്ധം ഒഴിവാക്കി മാലിന്യം ഇല്ലാതെ പ്രവർത്തിക്കുകയാണെങ്കിലോ?
ഞങ്ങൾ പുഴയിലെ വെള്ളം ഒന്നിനും പറ്റുന്നില്ല. ഇത് ഇവിടുന്ന് താഴെയുള്ള ജനങ്ങൾ മൊത്തം ഉപയോഗിക്കുന്ന വെള്ളമാണത്. അപ്പോൾ ഞങ്ങളും ആദ്യമൊക്കെ ഈ പുഴയിൽ പോയിട്ടാണ് കുളിക്കുകയും അലക്കുകയും എല്ലാം ചെയ്തത്. പക്ഷെ അവ അകത്തേക്ക് അങ്ങ് പോകാൻ പറ്റൂല. ഈ നിങ്ങൾക്കറിയാം, നിങ്ങളൊരു ദിവസം മാസ്ക് ഇല്ലാണ്ട് ഈ ഭാഗത്തേക്ക് വരൂല. ഇത്രയും 6 വർഷം ഞങ്ങളിവിടെ ജീവിച്ചിരിക്കുന്നു. ഇനി ഞങ്ങൾക്ക് പറ്റൂല. ഞങ്ങളെ മക്കൾക്കൊക്കെ അസുഖം. ഈ വീട്ടിലുള്ള കുട്ടികൾ ഹോസ്പിറ്റലിൽ നിന്ന് വിട്ടിട്ട് വീട്ടിൽ ഇവർ നിൽക്കലില്ല. ഇവർ ഈ വീട്ടിലേ ഇവർക്ക് താമസിക്കാൻ പറ്റൂല. ഇവർ എപ്പം നോക്കിയാലും ഹോസ്പിറ്റലിലാണ്. ഈ വീട്ടിൽ ചെറിയ രണ്ട് കുട്ടികളാണ്. ആ രണ്ടും ഓരോ ഫയല് മൊത്തം വീട്ടിലുണ്ട്.
ഏതായാലും ഇവിടുത്തെ വീട്ടമ്മമാർ പറയുന്നത് സമരവുമായി മുന്നോട്ട് പോകും, പ്ലാന്റ് അവിടെ വേണ്ട എന്ന് പറയുന്നു. ട്രയൽ റൺ തുടങ്ങി എന്ന സംശയമുണ്ട്. കാരണം അവിടെ നിന്ന് ദുർഗന്ധം വന്നെന്നാണ് നാട്ടുകാർ പറയുന്നത്. Kozhikode നിന്ന് വീഡിയോ ജേർണലിസ്റ്റ് ജിബേഷിനൊപ്പം reporter Sinoj Thomas, in reporter.